ഇന്നലെ ബിഗ് ബോസിൽ പിന്നെ ഒരു ഓഡീഷനായിരുന്നു സിനിമയിൽ എടുക്കുന്നതിനുള്ള. അപ്പോൾ ജീത്തു ജോസഫും അനിൽ ആൻ്റണിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പെർഫോമൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നോറൻ്റെ പിന്നെ സിജോയുടെ ആയിരുന്നു കേട്ടോ. അതിൽ പിന്നെ കുറച്ചും കൂടി ഒരു ഫണ്ണി ആയിട്ട് തോന്നിയിട്ടുള്ളത് നോറൻ്റെ ആ ഒരു പിന്നെ എന്താ പറയുക പെർഫോമൻസ് ആയിരുന്നു. കാരണം ഈ ഒരു പിന്നെ തീമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളധികം ഒന്ന് കാണാത്തൊരു തീമാണ്. ഇനിയിപ്പം അർജുൻ്റെ ആണെങ്കിലും ശ്രീധോൻ്റെ ആണെങ്കിലും ആ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്ക് ആവുന്നതാണ്. അതൊക്കെ നമ്മൾ കുറേ കണ്ട് നമുക്കൊരു പരിചയമുള്ളൊരു പോലെയാണ്. പിന്നെ അതുപോലെ തന്നെയാണ് ജാസ്മിൻ്റെതും ജിൻഡോൻ്റെതും. അതും ആ ഒരു ഫിലിമായിട്ടുള്ള അങ്ങനെ നടക്കുന്നൊരു മോളും ആ ഒരു ഇതാണ്. പക്ഷേ ഓൾമോസ്റ്റ് എല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നോറൻ്റെയും സിജോൻ്റെയും കാണുമ്പോൾ നമുക്കതൊരു എന്താ പറയുക, അങ്ങനത്തെ തീമൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. പക്ഷേ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ അങ്ങനെ ആ ഒരു സ്കിറ്റ് കാണുന്നത്, ആ ഒരു പിന്നെ തീമിലുള്ളൊരു സ്കിറ്റ് കാണുന്നത്. അപ്പം നോറ അതിൽ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. ആ ഒരു പറഞ്ഞ പോലെ ആ ക്യാരക്ടർ എന്താണോ പിന്നെ അത് ഫസ്റ്റ് ഇവർക്ക് ഇങ്ങനെ ആ ഒരു പറഞ്ഞു കൊടുക്കുന്നുണ്ടല്ലോ, ഇന്ന പോലാണ് ആ ക്യാരക്ടറിൻ്റെ സ്വഭാവം എന്നുള്ളത്. അപ്പോൾ ആ ഒരു അതേപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നോറക്ക് ഫണ്ണിയായിട്ടും എല്ലാ കാര്യങ്ങളും നോറൻ്റെ കയ്യിൽ ഒതുങ്ങുന്നതാണ്. പക്ഷേ നോറ എവിടേക്കോ ഒന്ന് ഒതുങ്ങിപ്പോകുന്നതായിട്ട് തോന്നി. പക്ഷേ ഇപ്പോൾ ഈ ഒരു വീക്കിലായിട്ട് നോറ നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ലുക്കിൽ നോറ പോകാന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു ടോപ്പ് 5-ലെത്തും, 3-ലെത്താനും ചാൻസ് ഉള്ളൊരു കണ്ടസ്റ്റൻ്റ് തന്നെയാണ്.